ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മുടെ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഗ്രീൻ കളർ ത്രീ പീസ് സെറ്റിന്റെ ഐറ്റം നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തന്നെ പ്രിന്റ് വ്യത്യാസപ്പെടുത്തിയിട്ടുള്ള ബ്ലൂ ബ്ലൂ ഷെയ്ഡുമായിട്ടാണ് Anika Designs ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഞാൻ രാവിലെ പറഞ്ഞ പോലെ തന്നെ തൊണ്ടയൊക്കെ അടച്ചു തുടങ്ങി, ഭയങ്കര ത്രോട്ട് പെയിൻ. എനിക്ക് ശരിക്കും പറഞ്ഞ ഉമിനീര് പോലും ഇറക്കാൻ വയ്യാത്ത അത്ര പെയിൻ ഉണ്ട്. ഞാൻ രാവിലെ ഉപ്പുവെള്ളമൊക്കെ ഗാർഗിൾ ചെയ്തു, പക്ഷേ ഒരു രക്ഷയില്ല, ഒച്ചയെടുക്കാനും വയ്യ. അതുപോലെ തന്നെ സ്ട്രെയിൻ എടുത്തിട്ട് പിന്നെ ഇരിക്കുമ്പോൾ സത്യം എനിക്ക് എന്താ ഉമിനീര് പോലും ഇറക്കാൻ വയ്യാത്ത അത്ര പെയിനാണ് തൊണ്ടയ്ക്ക്. മിക്കവാറും പനി പിടിക്കാനുള്ള ലക്ഷണമായിരിക്കും, എന്താണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നോക്കാം. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് രാവിലെ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നലെ നമ്മൾ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു ഗ്രീൻ കളർ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, അതേ പാറ്റേൺ അതേ മെറ്റീരിയലിൽ ഡിഫറെന്റ് പ്രിന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ത്രീ പീസ് സെറ്റ് ആണ്. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ രാവിലെ നമ്മുടെ നൂറ്റി എഴുപത്തി ഒൻപതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്, കാണാത്തവർക്ക് പേജിൽ കയറി നോക്കുക. നല്ല ഭംഗിയോട് കൂടിയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല എന്താ പറയാ ബാക്കപ്പ് കൊടുത്തിട്ട് നല്ല ഒരു വി നെക്ക് ലൈൻ ആണ് വരുന്നത്. കോളർ ബാക്കപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സിലും ബോഡിയിലും സെയിം പ്രിന്റ് തന്നെയാണ്. ഇതുണ്ട് ബാക്കിൽ നമ്മൾ പിൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ളൊരു നെക്കാണ്. ഇന്നലെ തന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇതിന്റെ വീഡിയോ ചെയ്തത്. ഇന്നലെ അത് പ്രിന്റ് വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് പിന്നെ ഒരുമിച്ച് വീഡിയോ ചെയ്യാഞ്ഞത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. അതുപോലെ തന്നെ നല്ല ഒരു പെൻസിൽ ബോർഡും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനേ, അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം. പിന്നെന്താ ഇപ്പൊ ഇതിന് ഞാൻ ദുപ്പട്ട ഇല്ലാതെ കാണിച്ചു തരാം. ഓക്കെ, കണ്ടോ, നമുക്ക് ദുപ്പട്ട ഉപയോഗിച്ചും യൂസ് ചെയ്യാം, ദുപ്പട്ട ഇല്ലാതെ ഇപ്പം ഷോൾ ഉപയോഗിച്ച് ശീലിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനും ചോയ്സ് ഉണ്ട്. അല്ല കുർത്താ സെറ്റായിട്ട് യൂസ് ചെയ്യാനും സൗകര്യമുള്ളൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് തന്നെയാണ് റേറ്റ് വരുന്നത്. നമുക്ക് സ്മോൾ മുതൽ ത്രിപിൾ എക്സൽ സൈസ് വരെ, ഇന്നലെ പോലെ പ്ലസ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ തൊട്ട് അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ എല്ലാം വരുന്നത്. ഇനിയും ഒരുപാട് വരാനുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ഇന്നലെ ഗ്രീൻ കിട്ടാത്തവർക്ക് ഇന്ന് ബ്ലൂ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ബൈ, ടേക്ക് കെയർ.